ഇന്നലെ മലയാള സിനിമ സംഗീത ലോകത്ത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വേദനയായി മാറിയ ഒരു വാർത്തയാണ് ഗായകനായ p jayachandran വിയോഗം. നീണ്ട നാളത്തെ അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിവരം മറ്റുള്ള സഹപ്രവർത്തകരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഒന്നും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന് തന്റെ രോഗവിവരം മറ്റുള്ളവരെ അറിയിക്കാൻ ഒട്ടും തന്നെ താല്പര്യവും ഉണ്ടായിരുന്നില്ല. പൊതുവെ പൊതുപരിപാടികളിലൊക്കെ സജീവമായി നിൽക്കുന്ന താരം അസുഖം ബാധിച്ചതിനെ തുടർന്ന് വിശ്രമത്തിലാണ്. അതിനുശേഷം ആരെയും കാണാതിരിക്കാനും ശ്രമിച്ചു. ജയചന്ദ്രന്റെ ഈ ഒരു വിയോഗം മറ്റാരെക്കാളും ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിരിക്കുന്നത് ഗാനഗന്ധർവനായ യേശുദാസിന് തന്നെയാണ്. ഇപ്പോഴിതാ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകനായ p jayachandran അനുസ്മരിച്ച് യേശുദാസ് പറഞ്ഞ വാക്കുകൾ ശരിക്കും വേദന നിറയുന്നത് തന്നെയാണ്. ഒരു സഹോദരനെ പോലെ തന്നെയായിരുന്നു യേശുദാസിന് jayachandran. ജയചന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായെന്ന് കുറെ നാൾ മുൻപ് കേട്ടപ്പോൾ വലിയ ആശ്വാസം തോന്നിയിരുന്നു. എന്നാൽ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ ഒരു വിട്ടുപോകൽ സത്യം താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പാട്ടിലെ സമകാലികൾ എന്നതിന് അപ്പുറത്ത് സഹോദര തുല്യമായ ബന്ധമാണ് തങ്ങൾക്കിടയിലുണ്ടായിരുന്നത്. ഒരു ചെറിയ അനുജനായി ഞങ്ങൾക്കൊപ്പം ചേർന്ന വ്യക്തിയാണ്. പിന്നീട് ആ സൗഹൃദം ഏറെ വളർന്നു. ഈ ഒരു സമയത്ത് തനിക്ക് ഓടിയെത്താൻ സാധിക്കാത്തത് തന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. പ്രിയ സഹോദരനെ ഞാൻ മനസ്സുകൊണ്ട് പ്രണമിക്കുന്നു എന്നും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് യേശുദാസ് ജയചന്ദ്രന്റെ വിയോഗത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹവും യേശുദാസും തമ്മിലുള്ള ബന്ധം അത്രയുമധികം ആഴത്തിലുള്ളതായിരുന്നു. അമേരിക്കയിലായതുകൊണ്ട് തന്നെ യേശുദാസിനെ ഓടിയെത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയും. സിനിമാ ലോകത്തു നിന്നും ഒട്ടനവധി പേരാണ് താരത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തുന്നത്.